പലതരം വെല്ലുവിളികൾ നേരിടുന്ന സമൂഹത്തിൽ ഇന്നത്തെ തലമുറ സ്വാർത്ഥരായി മാറുകയാണ്. അഥവാ സമൂഹത്തിലേക്ക് ഇറങ്ങാൻ പരസ്പര സഹകരണ മനോഭാവം ഉണ്ടാക്കിയെടുക്കുന്നതിന്റെ ഭാഗമായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ മോഡൽ പാലിയേറ്റീവ് കെയർ വിഭാഗം സ്റ്റുഡൻസ് ഡോക്ടർ ഇനിഷ്യേറ്റീവ് പ്രോഗ്രാം സംഘടിപ്പിച്ചു പോരുന്നു.
സ്റ്റുഡൻറ്റ് ഡോക്ടർ ഇനിഷ്യേറ്റീവ് എന്ന് പറഞ്ഞാൽ ഈ വിദ്യാർത്ഥികളെ, ഇതിൽ പങ്കു ചേരുന്ന വിദ്യാർത്ഥികളെ മുഴുവനും ഡോക്ടർമാരാക്കി എടുക്കുക എന്നുള്ളതല്ല ബേസിക്കായിട്ടുള്ള ആശയം. ശരിക്കും പറഞ്ഞാൽ ശാസ്ത്രബോധം അവരിൽ വളർത്തുക, സമൂഹത്തിലേക്ക് അവർ ഇറങ്ങിച്ചെല്ലുക, സ്വന്തം കുടുംബത്തിലേക്ക് തന്നെ അവർ ചെല്ലുക, അവർ ഈ ഇതിൽ നിന്ന് കിട്ടുന്ന ഇത്തരം കൂട്ടായ്മകളിൽ നിന്ന് കിട്ടുന്ന അറിവ് സ്വന്തം കുടുംബത്തിലും തന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കമ്മ്യൂണിറ്റിയിലേക്ക് പ്രതിഫലിക്കുക. അവർക്ക് നമ്മളെല്ലാവരും ആരുടെയൊക്കെ ഔദാര്യത്തിലൂടെയാണ് ഇപ്പോൾ കഴിഞ്ഞു പോകുന്നത്. ഒരു ബസ് ഓടിക്കുന്ന ബസ് ഡ്രൈവറുടെയും അല്ലെങ്കിൽ ആട്ടോ ഓടിക്കുന്ന ഓട്ടോറിക്ഷ ഡ്രൈവറുടെയും അല്ലെങ്കിൽ അതുപോലെ തന്നെ പലരുടെയും സഹായത്തും പലരുടെയൊക്കെ പ്രയത്നം കൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവരുടെ ഓരോ ഓരോ കാര്യവും ഇന്ന് ഓരോരുത്തരുടെ ഇൻവെൻഷനായിട്ടാണ് നമ്മളിവിടെ പ്രയോജനപ്പെടുന്നത്. അപ്പം പലരുടെയൊക്കെ സേവനവും ബുദ്ധിയും കഠിന പ്രയത്നവും കൊണ്ട് നേടിയ പല അറിവും പല ആശയങ്ങളും പല കണ്ടുപിടുത്തങ്ങളും കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം മറ്റുള്ളവരെ ആശ്രയിച്ച് തന്നെയാണ് നാം ജീവിക്കുന്നത് എന്നുള്ളൊരു ബോധം ഈ കുട്ടികളിൽ വളർത്തുകയും ഇവർ അതിൽ നിന്നും നേട്ടം അവർക്ക് കൈവരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പ്രതിഫലമായി എവരും സമൂഹത്തിന് തിരിച്ചു നൽകാൻ ബാധ്യസ്ഥരാണെന്ന ബോധമുണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഈ സ്റ്റുഡൻറ്റ് ഡോക്ടർ ഇനിഷ്യേറ്റീവിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് കൂടി നമുക്ക് ചേർത്ത് പറയാൻ പറ്റും.
പുതിയ തലമുറയിലെ കുഞ്ഞുങ്ങളിൽ സഹകരണ മനോഭാവം വളർത്തിയെടുക്കുവാനും ലീഡർഷിപ്പ് ക്വാളിറ്റി, ലൈഫ് സക്സസിന് ആവശ്യമായ കാര്യങ്ങൾ വളർത്തിയെടുക്കുക എന്നതാണ് ഈ പ്രോജക്റ്റിന്റെ പ്രാധാന്യം. KMJ central school Vadakkevila, MGM school Parippally എന്നീ സ്കൂളുകളിൽ ഈ പ്രോഗ്രാം ചെയ്തു വരുന്നു. ഓരോ മൊഡ്യൂളുകളായി ചെയ്തു വരുന്ന ഈ പ്രോഗ്രാമിന്റെ മൂന്നാം മൊഡ്യൂളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ Ganga SG, Kollam government medical college model palliative care ഡിവിഷനിലെ നഴ്സിംഗ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു. kollam ഗവൺമെൻറ് മെഡിക്കൽ കോളേജും മോഡൽ പാലിയേറ്റീവ് കെയർ ഡിവിഷനും കൂടെ ചേർന്നുള്ള ഔട്ട്റീച്ച് പ്രോഗ്രാമുകളുടെ ഭാഗമായിട്ട് സ്റ്റുഡൻസ് ഡോക്ടർ ഇനിഷ്യേറ്റീവ് എന്നൊരു പ്രോഗ്രാം നടത്തുന്നുണ്ട്. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് നമ്മുടെ കുട്ടികൾക്ക് ഒരു സോഷ്യൽ ആക്ടിവിറ്റീസ് സമൂഹത്തിലായാലും കുടുംബത്തിനുള്ളിൽ തന്നെ ആയാലും ഒരു സഹകരണത്തിന്റെ കുറവ്, സോഷ്യലായിട്ടുള്ള ആക്ടിവിറ്റീസ് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതിനെ ഒന്ന് ത്വരിതപ്പെടുത്താനും കുട്ടികൾക്ക് അതിനെക്കുറിച്ചൊരു അവബോധം ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ്. സോഷ്യൽ സർവീസിനപ്പുറം കുട്ടികളുടെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി, അതുപോലെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അതേപോലെ ഒബ്സർവേഷൻ ക്വാളിറ്റി, അങ്ങനെയുള്ള ലൈഫ് സക്സസിന് ആവശ്യമായ ക്വാളിറ്റീസ് ഇമ്പ്രൂവ് ചെയ്യാനും അതിനെ വളർത്തിയെടുക്കാനും വേണ്ടിയിട്ടാണ് ഈ പ്രോഗ്രാം മുഖ്യമായും ലക്ഷ്യം വയ്ക്കുന്നത്.
എട്ടാം സ്റ്റാൻഡേർഡ് മുതലുള്ള കുട്ടികളെയാണ് ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തുന്നത്. കുഞ്ഞുങ്ങളുടെ പ്രായത്തിനനുസരിച്ച് രോഗനിർണയം നടത്താനും ക്ലിനിക്കൽ കെയർ കൊടുക്കാനും CPR നൽകാനും ജീവിതശൈലി രോഗനിർണയം, അലർജി രോഗങ്ങൾ നിർണ്ണയിക്കാനും പ്രാപ്തരാക്കുകയും നിർബന്ധമായും മാസത്തിൽ ഒരു തവണ ബന്ധുക്കളുടെയോ തൊട്ടടുത്തുള്ള വീടുകളിലെത്തി പഠിച്ച കാര്യങ്ങൾ പ്രാവർത്തികമാക്കാനും അവരെ പഠിപ്പിക്കുന്നു.
ഞാൻ mini K Pillai, KMJ central സ്കൂളിലെ പ്രിൻസിപ്പലാണ്. ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്, ഇന്നത്തെ കാലത്ത് നമ്മൾ ഫാമിലി ബോണ്ടിങ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അപ്പോൾ അത് എങ്ങനെ നമുക്കത് ഉയർത്തിക്കൊണ്ട് പോകാം, രണ്ട് സോഷ്യൽ സ്കില്ല് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, കമ്മ്യൂണിറ്റിയിലേക്ക് അവർ പഠിച്ച വാല്യൂസ് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം, സൊസൈറ്റിയിൽ എങ്ങനെ ഹെൽപ്പ് ചെയ്യാം, അങ്ങനെ നല്ലൊരു സിറ്റിസണായിട്ട് വാർത്തെടുക്കാൻ എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ സ്റ്റുഡൻസ് ഡോക്ടർ ഇനിഷ്യേറ്റീവ് എന്ന പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്.
എൻ്റെ പേര് സബീന. ഞാൻ KMJ central സ്കൂളിലെ സ്റ്റുഡൻസ് ഡോക്ടർ ഇനിഷ്യേറ്റീവ് പ്രോഗ്രാമിൻ്റെ നോഡൽ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ സ്കൂളിൽ കഴിഞ്ഞ ഓഗസ്റ്റ് 5-ാം തീയതി ആണ് ഫസ്റ്റ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് അറിയുന്നതും അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്തത്. അതിനുശേഷം നവംബർ 25-ാം തീയതി ഫസ്റ്റ് മൊഡ്യൂൾ നമ്മൾ സ്കൂൾ ക്യാമ്പസിൽ തന്നെ കണ്ടക്ട് ചെയ്യുകയുണ്ടായി. അവിടെ നമ്മൾക്ക് അഞ്ചോളം സെക്ഷനുകളാണ് അന്ന് ഹാൻഡിൽ ചെയ്യപ്പെട്ടത്. 9 മണി മുതൽ വൈകിട്ട് 4 മണി വരെയുള്ള ഒരു ടൈം ഡ്യൂറേഷനിലായിരുന്നു ക്ലാസ് എടുത്തിട്ടുണ്ടാവുക. അതിൽ പ്രധാനമായിട്ടും നമ്മൾ കുട്ടികൾക്ക് കിട്ടിയ ക്ലാസ്സുകളെന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ കുറിച്ച്, പിന്നെ അലർജിയും അതിൻ്റെ അനുബന്ധ കാരണങ്ങൾ, അതെങ്ങനെ നമ്മൾക്ക് ഒരു പരിധിവരെ പ്രിവെൻറ്റ് ചെയ്യാമെന്നുള്ളത്, പിന്നെ ഹൃദ്രോഗം അതെങ്ങനെ നമ്മൾക്ക് വരാതിരിക്കാൻ, അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം എന്നൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു നമുക്കന്ന് ക്ലാസ്സിൽ കിട്ടിയത്. അതിനുശേഷം മൂന്നാമത്തെ മൊഡ്യൂളാണ് ഇന്നിവിടെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കണ്ടക്ട് ചെയ്യുന്നത്.
ചെറുപ്രായക്കാരിൽ ഏറ്റവും അധികം സൂയിസൈഡ് നടക്കുന്ന ഒരു ജില്ലയാണ് kollam ജില്ല. അപ്പൊ നമ്മുടെ ചുറ്റും മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ഒരുപാട് പേരുണ്ട്. നമ്മളത് ഐഡന്റിഫൈ ചെയ്യണം. ഐഡന്റിഫൈ ചെയ്താൽ മാത്രമേ അവരെ ഹെൽപ്പ് ഔട്ട് ചെയ്യാൻ പറ്റൂ. ഓറൽ നമ്മുടെ വായ്ക്കകത്ത് വരുന്ന പല ക്യാൻസറും അതിന് മുന്നേ ക്യാൻസർ തൊട്ട് മുന്നേ കാണുന്ന പല ലക്ഷണങ്ങളും കാണും. അത് ചികിത്സിച്ചാൽ നമുക്ക് ക്യാൻസർ തടയാൻ സാധിക്കും.
kollam ജില്ലയിൽ താൽപ്പര്യം പ്രകടിപ്പിക്കുന്ന സ്കൂളുകളിലേക്കും ഇത്തരത്തിൽ പ്രോഗ്രാം ചെയ്യാൻ താൽപ്പര്യമുണ്ടെന്ന് സൗജന്യമാണ് ഈ പ്രോഗ്രാമെന്നും പാലിയേറ്റീവ് നോഡൽ ഓഫീസർ അറിയിച്ചു.
എൻ്റെ പേര് മിനി. ഞാൻ പാരിപ്പള്ളി അമൃത സാൻസ്ക്രിറ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയാണ്. സ്റ്റുഡൻറ്റ് ഡോക്ടർ ഇനിഷ്യേറ്റീവിൻ്റെ നോഡൽ ഓഫീസറും കൂടിയാണ്. ഞങ്ങളുടെ സ്കൂളിൽ ഈ ഒരു പ്രോഗ്രാം ആദ്യമായി സ്റ്റാർട്ട് ചെയ്തത് ഫെബ്രുവരി 12-ാം തീയതി 2023-ലാണ്. ലൈഫ് സേവിങ് സ്കില്ലുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് ക്ലാസ്സുകൾ നൽകി. തുടർന്ന് രക്ഷിതാക്കൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ നൽകുകയുണ്ടായി. അത് കഴിഞ്ഞ് പാലിയം ഇന്ത്യയുടെ നേതൃത്വത്തിൽ തന്നെ കുട്ടികൾക്ക് ഒരു ദിവസം വോളണ്ടിയേഴ്സ് ട്രെയിനിങ് പ്രോഗ്രാം കൃത്യം ഒരു ദിവസം രാവിലെ 9 മുതൽ 4 മണി വരെ നീണ്ടു നിൽക്കുന്നൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചു. സാന്ത്വന പരിചരണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കുട്ടികൾക്ക് പാലിയം ഇന്ത്യയുടെ അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ തന്നെയാണ് വന്ന് ക്ലാസ് എടുത്തു കൊടുത്തത്. ഇതിൽ നിന്നും കുട്ടികൾക്ക് ഇന്ന് സ്വന്തമായി സ്വയം ഒതുങ്ങിക്കൂടുന്ന കുട്ടികളാണെങ്കിൽ പോലും സമൂഹവുമായി യാതൊരു ബന്ധവുമില്ലാതെ മാറുന്ന കുട്ടികൾക്ക് സമൂഹവുമായി കൂടുതൽ ഇടപെടാനും സാന്ത്വന പരിചരണവുമായി മറ്റുള്ളവരെ സഹായിക്കാനും അതുപോലെ തന്നെ കുട്ടികൾക്ക് അവരുടെ ഒരു നേതൃത്വ പാടവം തെളിയിക്കാനും ഒക്കെയുള്ള അവസരങ്ങൾ ഈ സ്റ്റുഡൻറ്റ് ഡോക്ടർ ഇനിഷ്യേറ്റീവ് പ്രോഗ്രാമിലൂടെ ലഭിക്കുന്നുണ്ട്. ഇതാദ്യം സ്കൂളിൽ തുടങ്ങിയ സമയത്ത് 8ാം ക്ലാസ്സിലെ കുട്ടികളെയാണ് ഇതിന് സെലക്ട് ചെയ്തത്. 26 കുട്ടികളെ സ്കൂളിൽ സെലക്ട് ചെയ്തു. പക്ഷേ ഈ പ്രോഗ്രാമിനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ കൂടുതൽ കുട്ടികൾ സ്കൂളിൽ ഞങ്ങളോട് തന്നെ ആവശ്യപ്പെടുകയായിരുന്നു അവർക്ക് ഇതിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആ കുട്ടികളുടെ എണ്ണം പിന്നീട് 28, 30 അങ്ങനെ കടന്ന് ഇപ്പോൾ ഏകദേശം 68 കുട്ടികൾ 8ാം ക്ലാസ്സിൽ നിന്ന് 9ാം ക്ലാസ്സിലേക്കായവരും അതിൻ്റെ ആദ്യത്തെ ബാച്ച് 48 കുട്ടികൾ, അങ്ങനെ കുട്ടികളുടെ എണ്ണം കൂടി വരുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഇതിലേക്ക് കൂടുതൽ താല്പര്യം വരുന്നുണ്ട്. സാമൂഹ്യ സേവനം കുട്ടികളുടെ മനസ്സിലുണ്ട് എന്നതിൻ്റെ ഒരു തെളിവ് തന്നെയാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ നമുക്ക് കിട്ടുന്നത്. അത് മാത്രമല്ല, കുട്ടികൾ ഇതിലൂടെ ഈ ഒരു ക്ലാസ്സിലൂടെ കുട്ടികൾക്ക് അവരുടെ ബന്ധുക്കളുടെ വീടുകളിലേക്ക് തന്നെ ഡോക്ടർ കൃത്യമായി അവർക്ക് ക്ലാസ് കൊടുക്കുന്നുണ്ട്. അവിടേക്ക് പോകുമ്പോഴും ഒരാളെ കാണുമ്പോൾ അവരിലെ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയുന്ന രോഗങ്ങളുണ്ടെങ്കിൽ അത് കണ്ടെത്തി ഡോക്ടേഴ്സിനെ അറിയിച്ചാൽ അവരുടെ നേതൃത്വത്തിൽ അവർക്ക് പരിചരണം കൊടുക്കുന്ന രീതിയിലുള്ള ക്ലാസ്സുകളും കുട്ടികൾക്ക് നൽകുകയുണ്ടായി. ഇതിൽ കുട്ടികൾ വളരെ താല്പര്യത്തോടു കൂടി തന്നെയാണ് മുന്നിലേക്ക് വരുന്നത്.
സ്റ്റുഡൻസ് ഇനിഷ്യേറ്റീവ് പ്രോഗ്രാമിനെ കുറിച്ച് കൂടുതൽ അറിയാനും പ്രോഗ്രാം ചെയ്യാൻ താൽപ്പര്യമുള്ള സ്കൂളുകൾ പാലിയേറ്റീവ് നോഡൽ ഓഫീസറെ വാട്സപ്പ് മുഖേനയോ കോൾ ചെയ്തോ ബന്ധപ്പെടാവുന്നതാണ്. ബന്ധപ്പെടേണ്ട നമ്പർ 80 89 43 22 78.
എൻ്റെ പേര് ചിഞ്ചു എസ് കൃഷ്ണൻ എന്നാണ്. ഞാൻ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് പാരിപ്പള്ളിയിൽ മോഡൽ പാലിയേറ്റീവ് കെയർ ഡിവിഷനിൽ സോഷ്യൽ വർക്കറായിട്ട് വർക്ക് ചെയ്യുകയാണ്. വോളണ്ടറി സോഷ്യൽ വർക്കറായിട്ട് വർക്ക് ചെയ്യുകയാണ്. പാലിയേറ്റീവായിട്ട് കിടക്കുന്ന പേഷ്യൻസിൻ്റെ സോഷ്യോ എക്കണോമിക് കാര്യങ്ങളെക്കുറിച്ച് ഡീൽ ചെയ്യുക, അവരുടെ അപ്പോഴുള്ള വിഷമതകൾ, അവരുടെ വിഷമതകളും അതുപോലെ ആ കുടുംബാംഗങ്ങളുടെ വിഷമതകളും എന്താണെന്ന് മനസ്സിലാക്കി അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ചുമതല. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. ഇന്നിവിടെ വന്നിട്ടുള്ള കുട്ടികൾക്കുള്ള ലീഡർഷിപ്പ് കാര്യങ്ങളെക്കുറിച്ചും അവർ സമൂഹത്തിൽ ചെന്ന് എങ്ങനെ ഒരു ഫാമിലിയിലൂടെ പരിചയപ്പെടണമെന്നും അറിയപ്പെടാത്ത സ്ഥലങ്ങളിൽ പോയി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്നും അവരുടെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി സ്കൂളുകളിലുള്ള എല്ലാ വളർന്നു വരുന്ന തലമുറയ്ക്ക് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അവർക്ക് വേണ്ടിയുള്ള ക്യാമ്പുകൾ കണ്ടക്ട് ചെയ്യുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവൻ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ പഴയതുപോലെ ഇന്നത്തെ ഒരു തലമുറ മറ്റുള്ള സമൂഹവുമായിട്ട് ഇടപഴകി വരുന്ന ഒന്നല്ല. എല്ലാവരും മൊബൈലിലും മറ്റു കാര്യങ്ങളിലും ഒതുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. എന്തെടുത്താലും മൊബൈലിലും മറ്റു കാര്യങ്ങളിലുമാണ് അവർ ശ്രദ്ധിക്കുന്നത്. ഇതല്ലാതെ സമൂഹത്തിൽ ഇഷ്ടമുള്ള വോളണ്ടറി ആയിട്ട് വരുന്ന ഒരു തലമുറയുണ്ട്. അവരെയും നമ്മൾ പോകരുത്, അങ്ങനെ ചെയ്യരുതെന്ന് തളച്ചിടാതെ ആ കുട്ടികളുടെ ലീഡർഷിപ്പ് ക്വാളിറ്റിയും, കാരണം ഇങ്ങനെ പോകുമ്പോൾ അവർക്ക് അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും അതുപോലെ ലീഡർഷിപ്പ് സ്കില്ലും മറ്റുള്ള കാര്യങ്ങളും ഉയർത്തിക്കൊണ്ട് വരുന്നതിനും നല്ല ഒരു പൗരന്മാരായിട്ട് വാർത്തെടുക്കുന്നതിന്, കാരണം നമ്മുടെ ചുറ്റുപാടും വിഷമത അനുഭവിക്കുന്ന ഒരുപാട് ജനങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നതിനും ഇത് മുഖാന്തരം സാധിക്കുകയും ചെയ്യുന്നു. അവർ പിന്നീട് മുതിർന്ന വലിയ ആളുകളായാൽ പോലും ഏത് മേഖലകൾ പ്രവർത്തിക്കുമ്പോഴും അനുകമ്പയും സഹാനുഭൂതിയും കൂടെ ഉള്ളവർക്ക് വേണ്ടി സഹായം ചെയ്യുന്നതിനുമുള്ള ഒരു തലമുറ ഇതിലൂടെ വാർത്തെടുക്കുന്നതിന് സാധിക്കുന്നുണ്ട്.
സമൂഹത്തിൽ വിഷമത അനുഭവിക്കുന്നവർക്ക് പുത്തൻ തലമുറ ഒരു കൈത്താങ്ങാകുവാൻ ഇത്തരം പ്രോഗ്രാമുകളിലൂടെ സാധിക്കട്ടെ.